നമുക്കിന്ന് വളരെ സിമ്പിളായിട്ട് വീട്ടിലൊരു അൽ ഫാം ഉണ്ടാക്കിയാലോ? ഞാനിവിടെ ഒരു 250 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിനെ ഒരു സിപ്ലോ കവറിനകത്താക്കിയിട്ട് ചപ്പാത്തി റോളർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് പരത്തിയെടുക്കാം. ഞാനിവിടെ ഈ സിപ്ലോക്കിലിട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അടിക്കുമ്പോൾ ദേഹത്ത് തെറിക്കണ്ടെന്ന് വെച്ചിട്ടാട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാമേ. ഇനി ആ ചിക്കനെ നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. വരഞ്ഞു കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, കുറച്ച് ഡീപ്പായിട്ട് വരഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക. എന്നാലേ മസാലയൊക്കെ ഉള്ളിലേക്ക് ചെന്ന് ചിക്കന് നല്ലൊരു രുചി ഉണ്ടാവുള്ളൂ കേട്ടോ. അതുകൊണ്ടാണേ. തന്നെയല്ല, ഇങ്ങനെ മുകളിൽ മാത്രം ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ മസാല പെട്ടെന്ന് കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. ഇതുപോലെ നമുക്ക് രണ്ട് സൈഡ് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. പിന്നെ ഇതൊരു വീട്ടിലുണ്ടാക്കുന്ന ഒരു അൽഫാമാണ്, റെസ്റ്റോറൻറ്റ് സ്റ്റൈലൊന്നുമല്ല കേട്ടോ. അതിലൊക്കെ ഒരു സ്മോക്കി ഫ്ലേവറൊക്കെ, ഇത് അങ്ങനെയൊന്നുമില്ല, വീട്ടിലെ അൽ ഫാം. നമുക്ക് കുറച്ച് മസാലയുടെ ആവശ്യമുണ്ട്. ദേ ഇവിടെ ഞാൻ പെരിഞ്ചീരകം, അര ടീസ്പൂൺ മുഴുവൻ മല്ലി, കറുവപ്പട്ട, കുറച്ച് കുരുമുളക്, ഉണക്കമുളക്, ബേ ലീഫ്, ചെറിയ ജീരകം, ഗ്രാമ്പു, ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവനുസരിച്ച് കുരുമുളകിൻ്റെയും ഉണക്കമുളകിൻ്റെയും ഒക്കെ എണ്ണം കൂട്ടി കൊടുക്കാമേ. ഇത് റോസ്റ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു കടായി വെച്ചിട്ടുണ്ട്. ഈ മസാലയെല്ലാം കൂടെ നമുക്ക് ആ കടായിലോട്ടിട്ട് കൊടുത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, തീ എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിലേ ആകാവുള്ളൂ. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് ജീരകമൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിനെ നന്നായിട്ട് ആ മുളകിൻ്റെയൊക്കെ ഒരു കളറ് ഒരു ചെറുതായിട്ടൊന്ന് ഫ്രൈ ആകുന്നവരെയൊക്കെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. ഓക്കെ, ഏകദേശം ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഈ ഫ്രൈ ആയതിനെ ഇനി നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടേ ഇതിനെ ഒന്ന് തണുക്കാൻ വെക്കാമേ. ഇതാ ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. ഞാൻ ഈ പൊടിക്കുന്ന ശബ്ദമൊന്നും കേൾപ്പിക്കുന്നില്ല കേട്ടോ, നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവുമല്ലോ, അതുകൊണ്ട് ഞാൻ അതൊന്നും കേൾപ്പിക്കുന്നില്ല. പൊടിച്ചെടുക്കുക. ഇനി അതേ മിക്സിയുടെ ജാറിലേക്ക് ഒരു അരമുറി സവോള, 5 ടല്ലി വെളുത്തുള്ളി, ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അല്പം മല്ലിയില, കുറച്ച് പുതിനയിലയും കൂടെ ഇട്ട്, ഇനി ഒരു കാര്യം കൂടെ ഉണ്ട് ഇതിൽ. ഒരു മീഡിയം സൈസ് തക്കാളി, മുഴുവൻ തക്കാളിയാണെങ്കിൽ പകുതി ചേർത്താൽ മതി. ഇത് മീഡിയം സൈസ് ആയതുകൊണ്ട് ഞാൻ മുഴുവനും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതാ ഈ പരുവത്തിൽ വേണം അരച്ചെടുക്കാനേ. ഇനി നമുക്ക് എന്ത് ചെയ്യുന്നത് വെച്ചാൽ ചിക്കനിലേക്ക് നമുക്ക് ആ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാല ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ പേസ്റ്റും കൂടെ ചേർത്ത് ഒരു 1/4 കപ്പ് തൈര്, അത്ര പുളിയുള്ളതൊന്നും വേണ്ട, തൈരും കൂടെ ചേർത്ത് കൊടുക്കാമേ നമുക്ക്.
ഇനി നമുക്ക് വേറെ മസാലകളൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മുളക് പൊടിയുടെ അളവൊക്കെ കൂട്ടി കൊടുക്കാമേ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ചിക്കൻ്റെ രണ്ട് പുറവും നന്നായിട്ട് ഇതിനെ മസാല തേച്ച് പിടിപ്പിക്കണേ. ഇനി ഇതിനെ ഒരു ക്ലിങ് റാപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഓക്കെ, ഒരു 2 മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയാകും, കാരണം നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കേണ്ടതാണല്ലോ. ഇനി ഒരു കടായി വെച്ചിട്ട് ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് തണുപ്പ് മാറിയ ചിക്കൻ നമുക്ക് കടായിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കണം, എണ്ണ ചൂടായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അധികം കൂടുതൽ ഫ്ലെയിമൊന്നും വേണ്ട, ഫ്ലെയിം ഒരു മീഡിയം പരുവത്തിൽ മതി കേട്ടോ. ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇത് നിങ്ങൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നല്ല സ്മോക്കി ഫ്ലേവറൊന്നും അത്രയൊന്നും വേണ്ട, നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്ന അൽഫാമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനെല്ലാം വളരെ സിമ്പിളായിട്ടേ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം, കാരണം എങ്ങാനും അടുക്കി പിടിച്ചിട്ടുണ്ടോയെന്ന് അറിയാനായിട്ടേ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക, വേവ് നോക്കിയിട്ട്. ഇതുവരെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പുതിയ ചാനലാണ്, കുറേ അപാകതകളൊക്കെ ഉണ്ടെന്നറിയാം, എന്നിരുന്നാലും ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് കൂടുതൽ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട്. റെക്കോർഡിങ്ങിലൊക്കെ ചെറിയൊരു വശപിശകുണ്ടെന്ന് എനിക്കറിയാം, എന്നിരുന്നാലും ക്ഷമിക്കുക. ഇതാ നമ്മുടെ അൽഫാമൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ പ്ലേറ്റിലേക്ക് മാറ്റി കുമ്പൂസിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എങ്ങനെ വേണേലും നിങ്ങൾക്ക് കഴിക്കാം. Thank you for watching. Bye.